ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയും അനാമികയും കൂടി വീട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ വീട്ടിലിരുന്ന് സംസാരിക്കുന്നത് മറ്റൊന്നുമല്ല, തന്നെ എനിക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ട്, എന്നിട്ട് മനസ്സിലാകാത്തതുപോലൊക്കെ അഭിനയിക്കുകയാണെന്നൊക്കെയാണ് അനാമികയുടെ ആ ഒരു വാദം. എന്തിനാ എന്നെ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കാത്തതുപോലൊക്കെ അഭിനയിക്കുന്നത്, അങ്ങനെയൊന്നും ചെയ്യുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇരട്ടത്താപ്പ് ഇഷ്ടമല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പം വരണോന്ന് ചോദിച്ചു അനി. അതെന്തൊരു ചോദ്യമാണ്, ഞാൻ പറയാതെ തന്നെ വരേണ്ട ആളല്ലേ, അങ്ങനെ എന്നോട് ചോദിച്ചിട്ടാണോ വരേണ്ടത്? എന്നെ എനിക്ക് പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അനി അതൊന്നും എൻ്റെ മുന്നിൽ കാണിക്കാത്തതാണെന്നും എനിക്കറിയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും അനിയെയും കൊണ്ടേ അയ്യ പുള്ളിക്കാരി പോകുള്ളൂ എന്ന് തന്നെ ഇങ്ങനെ ഓർത്ത് നമ്മുടെ അനി അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയത്ത് വീട്ടിൽ നന്ദുവിനാണെങ്കിൽ പഴയ ചുറുചുറുക്കില്ല, ചിരിയില്ല, കളിയില്ല, സന്തോഷമില്ല, മറ്റു കാര്യങ്ങളിൽ ഇടപെടലുകളൊക്കെ കുറഞ്ഞു. അങ്ങനെ മൊത്തത്തിലൊരു അടക്കം ഒതുക്കമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടക്കം ഒതുക്കമൊക്കെ വന്നിരിക്കുന്ന നമ്മുടെ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയം, ഇവള് പഴയ നന്ദുവേ അല്ലല്ലോ, ഇവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ഇവളുടെ മനസ്സിനെ അലട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പം നന്ദുവിൻ്റെ ഓരോ ചലനങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ കനകം ഇങ്ങനെ പിന്നാലെ നടക്കുക. ഈ സമയത്ത് നമ്മുടെ അനാമികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അനിയോട് വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞു. കുറേ നേരമൊക്കെ ഇങ്ങനെ നിന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പോകാനായിട്ട് തുടങ്ങണം. അപ്പോൾ ഇത്രയും നേരം ഇവളെന്താ പോകാത്ത, ഇവളെന്താ പോകാത്ത എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ അനി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമിക തന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു, എൻ്റെ വീട്ടിലേക്ക് വരണം കേട്ടോ, എൻ്റെ വീട്ടിൽ അനി വരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ അച്ഛനോടും അമ്മയോടും എല്ലാവരോടും ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർക്കെല്ലാവർക്കും അനിയെ ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് വരാൻ മടിയൊന്നും വിചാരിക്കരുത് കേട്ടോ, അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇവള് പോവുകയാണല്ലോ, അപ്പോൾ പിന്നെ വീട്ടുകാരുടെ മുന്നിൽ അത്രയും ചമ്മിയാ മതിയല്ലോ എന്ന് ആലോചിച്ച് അനി ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും വളരെ ഹാപ്പിയായി അനാമിക വന്നു, ഈ ഒരു അവസ്ഥയിൽ കണ്ടു, അങ്ങനെയൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഇവരിങ്ങ് പോരുക. അപ്പം എല്ലാവരും താഴെ ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. ഈ സമയത്ത് അനാമിക ഇങ്ങനെ ഇറങ്ങി വന്നു, ഇവരോട് എല്ലാവരോടും യാത്ര പറഞ്ഞ് അങ്ങനെ അങ്ങ് പോരാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ മോളിടയ്ക്കൊക്കെ വരാനൊക്കെ പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഇവർ അനാമികയോട് പറയുകയും ചെയ്തു. അപ്പോൾ വരാമെന്ന് അനാമികയെ സമ്മതിച്ചേ. എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നല്ല മോളാ എന്നിങ്ങനെ അവിടെ ഇരുന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനി അവിടെ നിന്ന് പറയാണ്, ജാനകിയോട് പറയാണ്, ജാനകി, ഈ പെൺകുട്ടിയെ കണ്ടിട്ട് അത്ര മോശമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, നല്ലൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ ഇതങ്ങ് നടത്തുന്നത് തന്നെയാണ് നല്ലത്, ഇനി ഇത് വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഒരു ബന്ധം നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും, അല്ലെങ്കിൽ അനിക്കും അബദ്ധം പറ്റും, അനിയുടെ ജീവിതവും നശിച്ചു പോകുമെന്നുള്ളൊരിത്. ഓ പിന്നെ നിങ്ങളുടെ മക്കളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് നവ്യ അവിടെ നിന്നിങ്ങനെ പെറുപറ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പോൾ രണ്ടുപേരുടെ ജീവിതം പെരുവഴിയായി. അങ്ങനെ ആവാതിരിക്കണമെന്നുണ്ടെങ്കിൽ അനിയെ നമ്മൾ ഇപ്പോഴേ തന്നെ ശ്രദ്ധിക്കണമെന്നും അനിയോട് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഈ ഒരു ബന്ധം നടത്തുന്നത് തന്നെയായിരിക്കും നല്ലത് എന്നുള്ള കാര്യം അവിടെ നിന്ന് ഇങ്ങനെ പറയാം. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിയാണ്, ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നത് നല്ല കാര്യമാണ് എന്നുള്ള ആ ഒരു ഇതിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞു, എടുത്തുചാട്ടം ഒന്നിനും നന്നല്ല, എന്തായാലും അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചതിന് ശേഷം നമുക്കത് ചെയ്യാം എന്നും പറയും.
അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അനിയോട് വീണ്ടും യാത്രയൊക്കെ പറഞ്ഞ് അനിയെ വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ട് അനാമിക അവിടെ നിന്ന് പോകുന്നു. അപ്പൊ അനാമിക അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അനിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ചാഞ്ചാട്ടം പോലെ. അനാമികയെ എനിക്ക് ശരിക്കും ഇഷ്ടമാണോ? അവൾ എന്നോട് ഈ കാണിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് അവളോട് ശരിക്കും എന്താണ് എന്നൊക്കെ ഇങ്ങനെ നിന്ന് ചിന്തിക്കുക. എനിക്കിനി അവളോട് പ്രണയമാണോ, അല്ലെങ്കിൽ എനിക്ക് അവളോട് വേറെന്തെങ്കിലും, ഒന്നും മനസ്സിലാകാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാം. എന്തായാലും നമ്മുടെ അനി മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ടോ, എന്ത് ചെയ്യണം എന്ന് എനിക്കും അറിയില്ല. അങ്ങനെ ഈ ഒരു സംഭവം കഴിഞ്ഞ് അനി അകത്തേക്ക് കയറി വന്നു. അനി അകത്തേക്ക് കയറി വന്നപ്പോൾ എല്ലാവരും കൂടെ അനിയെ ഇങ്ങനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അനിയാണെങ്കിൽ ഇവർക്കാർക്കും മുഖം കൊടുക്കാതെ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു മാറി പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷെ കൃത്യമായിട്ട് എല്ലാവരും കൂടി വന്ന് അനിയെ വളഞ്ഞിട്ട് അനാമികയുടെ കാര്യങ്ങൾ ചോദിക്കുക. അപ്പം അനാമികയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അനാമികയെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. വലിയ തരക്കേടില്ലാത്ത ഫാമിലിയാണ്, കാര്യങ്ങളാണ്, ഇതൊക്കെ പറഞ്ഞു. അപ്പം നീ അവിടെ പോയതും അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പം ഏകദേശമൊക്കെ എന്ന് പറഞ്ഞു. നിങ്ങളാരും വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് ഞങ്ങളാരും ഒന്നും വിചാരിച്ചില്ലല്ലോ എന്ന് ഇവർ പറയാം. അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിയുടെ ആ ഒരു കള്ളച്ചിരിയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ അങ്ങ് പോണു. എന്നിട്ട് അനി അവിടെ നിന്ന് അങ്ങ് തടി തപ്പിപ്പോയി. അങ്ങനെ ആ ഒരു ഇത് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നയന അടുക്കളയിൽ ഓരോ ജോലികളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശ് നയനയുടെ അടുത്തേക്ക് ചെന്നു. നയനക്കരികിലേക്ക് ചെന്നിട്ട് നയനോട് ഇങ്ങനെ ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. നയന പക്ഷെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. നയന ഇങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യാതെ ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആദർശ്, ഞാൻ പറഞ്ഞതിനൊന്നും എന്താ നീ മറുപടി പറയാത്തതെന്ന് ചോദിച്ചു. ഞാനെന്ത് മറുപടി പറയാനാ? സ്വന്തം വീട്ടിലേക്ക് പോയ ഒരു പെണ്ണിനെ, അല്ലെങ്കിൽ പറഞ്ഞു വിട്ട ഒരു പെണ്ണിനെ സ്വന്തം ഭർത്താവ് തന്നെ തിരികെ വന്ന് വിളിക്കുമ്പോൾ, മടക്കി കൊണ്ടുവരുമ്പോൾ ആ പെണ്ണ് തിരിച്ചു വരുന്നത് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് ചിന്തകളോടും കൂടിയൊക്കെയാണ്. പക്ഷേ അങ്ങനെ തിരിച്ചു വന്ന എനിക്ക് എന്നെ കാത്തിരുന്നത് മറ്റൊരു വാർത്തയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ പിന്നെ ഞാൻ അതിനകത്ത് എന്തു പറയാനാ? മുത്തശ്ശനു വേണ്ടിയിട്ടാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നതെന്ന് കൊണ്ടുവന്ന ആളുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ കേട്ടല്ലോ. പിന്നെ ഞാൻ അവിടെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് ആദർശ് നയനയോട് പറഞ്ഞപ്പം ആദർശേട്ടൻ ഇനി എന്തെല്ലാം എൻ്റെ മുന്നിൽ പറഞ്ഞാലും ആദർശേട്ടൻ എന്തിനു വേണ്ടിയാണ് എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് ആദർശേട്ടൻ വളരെ വ്യക്തമായി തന്നെ എന്നോട് പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തിനാ ആദർശേട്ടാ വെറുതെ ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ചെറുതാവുന്നത് എന്നിങ്ങനെ ചോദിക്കാം. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല നയന, എനിക്ക് പറയാനുള്ളത് നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോൾ കുറേ നേരമായിട്ടും ആദർശിനെ കാണാതായി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി അതിലെല്ലാം ആദർശിനെ അന്വേഷിച്ചുകൊണ്ട് നടക്കുക. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അടുക്കളയിൽ വന്നു. ഇനിയിപ്പോൾ അവൾക്കരികിലെങ്ങാനും ഉണ്ടോ എന്നുള്ള സംശയം കൊണ്ട് അങ്ങനെ വന്നു. വന്നപ്പോൾ കൃത്യമായിട്ട് അടുക്കളയിലുണ്ട്. രണ്ടുപേരും കൂടി നിന്നിങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ഇവരെന്താ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട് ഈ ദേവയാനി അപ്പുറത്ത് ഒളിഞ്ഞു നിന്നു. ഒളിഞ്ഞു നിൽക്കുന്ന ദേവയാനി കേൾക്കുന്ന കാര്യങ്ങൾ, ആദർശിൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നയനയോട് തുറന്നു പറയുന്നതാണ്. അപ്പൊ എന്നോട് മുത്തശ്ശൻ, നീ എന്നെ തെറ്റിദ്ധരിക്കരുതെന്നും പറഞ്ഞിട്ട് എന്നോട് മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്നത് അത് അപ്പാടെ ഞാനങ്ങ് അനുസരിക്കുന്നു എന്നുള്ളതാണ്. മുത്തശ്ശൻ എന്താ എന്നോട് പറഞ്ഞിരിക്കുന്നതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ഞാനെങ്ങനെ അറിയാനാ, അത് ആദർശേട്ടനോടല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം ഭാര്യയ്ക്കുള്ള സ്നേഹം ഭാര്യയ്ക്ക് കൊടുക്കുക, അമ്മയ്ക്കുള്ള സ്നേഹം അമ്മയ്ക്ക് കൊടുക്കുക, പക്ഷേ ഇത് പരസ്പരം ആരും അറിയരുത് എന്നാണ് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞു.
അപ്പൊ മുത്തശ്ശന് വേണ്ടി ഭാര്യയെ യഥാർത്ഥത്തിൽ ആദർശ് സ്നേഹിക്കുകയാണ് എന്നുള്ള കാര്യം ദേവയാനി മറഞ്ഞു നിന്ന് കേട്ടു. ദേവയാനിക്കത് മനസ്സിലായി. അപ്പൊ ഭാര്യയെ സ്നേഹിക്കുന്ന മകനോട് ദേവയാനിക്ക് ലോകത്തെങ്ങും ഇല്ലാത്ത അമർഷം അങ്ങോട്ട് കയറി വരിക, കലിപ്പ്, ദേഷ്യം ഒക്കെ കയറി വരിക. കാരണം തൻ്റെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഭാര്യയെ സ്നേഹിക്കാൻ പോണ മകൻ ഒരിക്കലും ദേവയാനിക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമില്ല. ദേവയാനി എന്നിട്ട് കലിപ്പ് കയറി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇക്കാര്യങ്ങൾ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുമായിരുന്നില്ലല്ലോ എന്ന് നയന പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയാണ് അത് നിന്നോട് എടുത്തടിച്ചു പറയുന്നത്, അല്ലെങ്കിൽ എനിക്കത് അമ്മയോട് പറയാൻ പറ്റില്ല, ഞാൻ ആകെ പെട്ടുപോയൊരവസ്ഥയിലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയണം. അപ്പൊ ആദർശിന്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ആദർശിന്റെ ഒപ്പം നിൽക്കാമെന്ന് നമ്മുടെ നയന തീരുമാനിക്കുന്നു. ആദർശിനോടത് പറയുന്നു. ഒരിക്കലും ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്ന കാര്യം ഞാനായിട്ട് ഒരിക്കലും അമ്മയോട് പറയില്ല. അത് മാത്രമല്ല അമ്മയ്ക്ക് അരികിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണത്തിന് പോലും നിന്ന് തരില്ല എന്നിങ്ങനെ പറഞ്ഞു. ആദർശേട്ടന് എന്നെ വിശ്വസിക്കാം എന്നുള്ള കാര്യമൊക്കെ പറയാം, പക്ഷേ എന്നോട് കള്ളത്തരമൊന്നും കാണിക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞു നമ്മുടെ നയന. അത് മാത്രം എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്ന്. അങ്ങനെ അതെല്ലാം ഇവർ തമ്മിൽ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. ദേവയാനി അന്നേരത്തേന് ആ ഉണ്ടക്കണ്ണും മിഴിച്ച് പല്ലും കടിച്ച് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. എന്നിട്ടിങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക, കണ്ണൊക്കെ കലങ്ങി മറിഞ്ഞ്. എന്തോ വലിയ മഹാപരാധം മകൻ ചെയ്തൊരു കണ്ടീഷനിലാണ് ആശാത്തി ഇത് നോക്കുകയും പറയുകയും കാണുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ അവിടെ സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കനകം നമ്മുടെ നന്ദൂട്ടിയെ ശ്രദ്ധിച്ചിങ്ങനെ നന്ദൂട്ടിയുടെ പിന്നാലെ നടക്കുക. നന്ദൂട്ടിക്കാണെങ്കിൽ ഭക്ഷണം വേണ്ട, അതുപോലെ തന്നെ ആരോടും സംസാരിക്കുന്നില്ല, അങ്ങനെയൊക്കെ ഒറ്റപ്പെട്ട ഒരു രീതിയിൽ. അപ്പൊ നന്ദൂട്ടാ നിനക്ക് എന്താ പറ്റിയതെന്ന് ചോദിച്ചു അമ്മ. നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നീ നല്ല ചുറുചുറുക്കോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇറങ്ങി നടന്ന് ചെയ്തിരുന്ന ആളാണല്ലോ, പെട്ടെന്ന് നിനക്ക് എന്താ പറ്റിയേ, നിനക്ക് എന്താ ആകെ വിഷമം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. നീ വെറുതെ എന്നോട് കള്ളമൊന്നും പറയണ്ട, നിനക്ക് നല്ല വിഷമമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം എന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും മോള് നിന്റെ മനസ്സിലെ സങ്കടം എന്താണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നന്ദൂട്ടാ നീ എന്താ മനസ്സിൽ ഒളിപ്പിക്കുന്നതെന്നും അമ്മയ്ക്കറിയാം, അതൊന്നും നടക്കുന്ന കാര്യമല്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ നന്ദുവിന് ഉപദേശങ്ങൾ കൊടുക്കുന്നു. അപ്പം നന്ദു ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുമാതിരി ഓ എന്താ അമ്മയെല്ലാം കണ്ടുപിടിച്ചോ അല്ലെങ്കിൽ അമ്മയ്ക്കെല്ലാം മനസ്സിലായോ എന്നൊക്കെയുള്ളൊരു ഒരു ഇതിൽ ആ ഒരു വൈക്ലഭ്യത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അമ്മ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ മോളെ നീ വെറുതെ അമ്മയുടെ മുന്നിൽ കള്ളത്തരം പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നന്ദുവിൻ്റെ ഉള്ളിൽ അനിയോടുള്ള സ്നേഹം തിരിച്ചറിഞ്ഞ് നമ്മുടെ കനകം ഇങ്ങനെ നിൽക്കുക. എന്തായാലും കാര്യങ്ങളൊന്നും നടക്കില്ലെന്നുള്ള കാര്യം നന്ദുവിനറിയാം. ആ വീട്ടിലേക്ക് അനിയുടെ ഭാര്യയായി കടന്നു ചെല്ലാൻ കഴിയില്ല എന്നുള്ള സത്യം ശരിക്കും നന്ദുവിനറിയാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ചെറിയൊരു പ്രതീക്ഷ അതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോവാണ് നന്ദു. നന്ദുവിന് അനിയെ ഇഷ്ടമാണെന്നുള്ള കാര്യം അനി അറിഞ്ഞാലുള്ള അവസ്ഥ ഇതെല്ലാം തരണം ചെയ്ത് വേണം നമ്മുടെ നന്ദു മുന്നോട്ട് പോകാനായിട്ട്. അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലായിരിക്കാം. അങ്ങനെ നമ്മുടെ അനന്തപുരിയിൽ പുതിയ കല്യാണാലോചനകൾ പൊടി പൊടിക്കുന്നു. ഇവിടെ നന്ദുവിന്റെ മനസ്സിൽ അനിയോടുള്ള പ്രണയം, അനി ആരെ സ്വീകരിക്കും? അതോടൊപ്പം തന്നെ മകനും മരുമകളും തമ്മിൽ സ്നേഹത്തിലായതിന്റെ കണ്ണുകടിയും കലിപ്പും ദേഷ്യമായിട്ട് ദേവയാനി. അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.